ഇങ്ങനെ ഒരു ഇന്ത്യൻ പൗരന് ആ, മറ്റൊരു വിദേശ പൗരയെയോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉള്ള ഒരു പെൺകുട്ടിക്ക് വിദേശത്തുള്ള ഒരു പൗരനെയോ കല്യാണം കഴിക്കണമെങ്കിൽ ഇന്ത്യൻ ഫോറിൻ മാരേജ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് എന്നൊരു നിയമം നിലവിലുണ്ട്. ഈ നിയമത്തിലെ ചാപ്റ്റർ മൂന്നിലെ സെക്ഷൻ പതിനേഴ് പ്രകാരമാണ് ഇങ്ങനൊരു കല്യാണം ഇന്ത്യയിൽ എങ്ങനെയാണ് നിയമപരമായി രജിസ്റ്റർ ചെയ്യുന്നതെന്ന് പറയുന്നത്. നിലവിൽ ഈ വിവാഹ നിയമത്തിലെ ചാപ്റ്റർ രണ്ടിലെ സെക്ഷൻ നാല് പ്രകാരമാണ് ഇങ്ങനെ ഒരു വിവാഹം നടക്കണമെങ്കിലുള്ള കണ്ടീഷൻസിനെ കുറിച്ച് പറയുന്നത്. ഇതിൽ ഒരാൾ തീർച്ചയായും ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. പിന്നെ വരുന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത് രണ്ടുപേരുടെയും സമ്മതപ്രകാരമായിരിക്കണം ഈ കല്യാണം നടക്കുന്നത്. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും എഗ്രിമെന്റിൽ ഏർപ്പെടാൻ കപ്പാസിറ്റി ഉള്ളവരായിരിക്കണം. അതുപോലെ നിലവിൽ നിയമപരമായ ജീവിച്ചിരിക്കുന്ന പാർട്ട്നേഴ്സ്, അതായത് വിവാഹ പങ്കാളികൾ ഉണ്ടാകാനും പാടില്ല.